നടപ്പോൾ അവൻ ഇതിനെ തള്ളിക്കാണും, അല്ലെങ്കിൽ അവന് മതിയായി കാണും. അപ്പോൾ കൊണ്ടൊന്ന് പീഡന കേസ് കൊടുക്കുന്നത് ശരിയല്ല. ഇവിടെ നടക്കുന്ന പല പീഡന കേസും അങ്ങനെ, അത് ശരിയല്ല എന്നുള്ള പക്ഷക്കാരനാണ്.
പക്ഷെ വേടൻ ഒളിവിൽ പോയത് എന്തുകൊണ്ടെന്നുള്ളത് ചോദ്യത്തിന്
അകത്താവുമായിട്ട് ജാമ്യം കിട്ടൂല. അത്
അല്ല, ഒരു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചായിരുന്നു.
അത് തന്നെ ആ അപേക്ഷ വരട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ കോടതിയിൽ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുകയായിരിക്കും. അത് പതിനെട്ടാം തീയതി എന്തല്ലേ കോടതി വെച്ചേക്കണം.
അതെ അതെ.
ആ പതിനെട്ടിന് ഇടയിൽ പിടികിട്ടിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യില്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ അവന് ആൾ സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ അപേക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് പോലീസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാം. അത് പോലീസാണ് തീരുമാനിക്കുന്നത്. വേളിന്നൊക്കെ വിളിച്ചിട്ടേ അറസ്റ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് കൂടെ അവൻ ഐസ്ക്രീം കഴിച്ചോണ്ട് പോയാലും പിടിക്കണ്ട എന്നൊക്കെ പറയും. ഇവിടെ പലരെയും അങ്ങനെ വിട്ടിരുന്നല്ലോ മാസങ്ങളോളം. അത് സർക്കാർ വിചാരിക്കണം. സർക്കാർ ഇവന് വേണ്ടി വിചാരിച്ചേനെ. പക്ഷേ പീഡന കേസായതുകൊണ്ട് ഒരു പേടിയായിരിക്കും പിണറായിയെ, അതാണ് പ്രശ്നം. അതുകൊണ്ടായിരിക്കും മുങ്ങിയത്. അപ്പോൾ എന്തായാലും അവൻ പുറത്ത് വന്നേ പറ്റൂ. പതിനെട്ടാം തീയതി ജാമ്യം കിട്ടിയാൽ ഓക്കെ, എല്ലായെങ്കിലും വന്നേ പറ്റൂ. കുറച്ചുകൂടിയൊക്കെ നമ്മൾ, നിങ്ങളായാലും ഞാനായാലും സർക്കാരായാലും ഒക്കെ കുറച്ച് ഈ കാര്യങ്ങളിൽ അവധാനത കാണിക്കണമെന്ന് ഞാൻ പറയും. കാരണം ഒരുത്തന്നെ ഒരു നാല് പാട്ട് പാടി ഭയങ്കര പബ്ലിസിറ്റി ഉണ്ടായാൽ അവനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതൊന്നും ശരിയല്ല, അത് വളരെ ബോറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാർ കുറച്ചുകൂടി ആലോചിക്കണം. കാരണം ഒരു ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളിനെ സർക്കാർ കൊണ്ടുവന്ന് സർക്കാരിന്റെ പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന് പാടിക്കുക എന്നൊക്കെ പറയുന്നത് സർക്കാർ കാണിക്കുന്ന തെമ്മാടിത്തനമാണെന്ന് ഞാൻ
അപ്പൊ വേടന് സർക്കാരിന്റെ ഒരു പിന്തുണ ഇതിലൂടെ ഉണ്ടെന്നാണോ?
ഉറപ്പാണെന്ന്. അതുകൊണ്ടാണല്ലോ കഞ്ചാവും എന്താ പുല്ലിനൊക്കെ എന്താ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് അതാകുമ്പം പിള്ളയല്ലേ എന്നല്ലേ വനം വകുപ്പ് മന്ത്രി പറയുന്നത്. അത് ശരിയല്ലല്ലോ. അപ്പൊ അവന്റെ ഫ്ലാറ്റിൽ കയറുമ്പോ പതിനൊന്ന് പേരേറ്റം ഉണ്ട് കൂടെ. അവരെന്താണ് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ വച്ചിരുന്നത് എനിക്ക് തോന്നുന്നു തേങ്ങ തൊലിക്കാനായിരിക്കാം. പിന്നെ ഒരു എൺപതിനായിരം രൂപ എട്ട് ലക്ഷം രൂപ എന്തോ കിട്ടിയത് ഒരു തമാശയ്ക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരുന്നതായിരിക്കാം. ഇതൊക്കെ സർക്കാർ കാണിക്കുന്നതൊന്നും ശരിയല്ല. എൻ്റെ പാർട്ടിയാണ് കേട്ടോ, ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളാണ്. പക്ഷെ എൻ്റെ പാർട്ടി ചില ആളുകളോട് കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തം. അത് അങ്ങനെ വളർത്തി വിട്ടതുകൊണ്ടാണ് ഇപ്പൊ ഈ പീഡന കേസ് ചെയ്യുന്നുണ്ട്. സർക്കാർ മിണ്ടാത്ത എന്താ നാണം കെട്ടില്ലേ സർക്കാർ? ഈ പീഡന കേസിലെ പ്രതിയായ ഒരാളിനാണല്ലോ ഞങ്ങൾ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് കൊണ്ടു നടന്നതെന്ന് ഉളുപ്പുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയണ്ടേ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയെന്ന്, പെശക് പറ്റിയെന്ന് പറയട്ടെ? പറയുന്നില്ലല്ലോ. അപ്പൊ അവർ സർക്കാരാണ് ഇതിലെ യഥാർത്ഥ പ്രതി, അല്ല അവനല്ല എന്ന് ഞാൻ പറഞ്ഞു. ഈ
പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ പാട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അല്ല അത് രണ്ടും രണ്ടാ. അയാൾ എഴുതിയ ഒരു മനോഹരമായ കവിതയാണെങ്കിൽ അത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കട്ടെ. പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വലുതാവുമ്പോൾ പറയാമല്ലോ ഞാനൊരു പീഡന കേസിലെ പ്രതിയായ കവിയുടെ പാഠമാണ് പഠിച്ചതെന്ന് പറയാമല്ലോ. അത് അത് തെറ്റില്ല. പീഡന കേസ് പ്രതിയുടെ കവിതയാണ് ഞാൻ പഠിച്ചത്, അതിലാണ് ഞാൻ ഡിഗ്രി എടുത്തതെന്ന് പറയാൻ. അതൊന്നും അല്ല, ഇതൊക്കെ സർക്കാർ ആലോചിക്കേണ്ട കാര്യങ്ങൾ. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ആ മന്ത്രി ബിന്ദു എന്ന് പറഞ്ഞ വിവരം കെട്ട മന്ത്രി പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണൻ വിവരക്കേട് പറഞ്ഞു. ഇത്രയും വിവരമില്ലാത്തവരൊക്കെ പിണറായി ചുമന്നുകൊണ്ട് നടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏഹ് എന്തൊക്കെ പറയുന്നു എന്ന് ആ സ്ത്രീക്ക് അറിയും. അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാളിനെ ക്ഷണിച്ചുകൊണ്ടൊന്ന് സ്റ്റേജിൽ കൊണ്ടിരുത്തിയിട്ട് ഏതോ ഇരുട്ടത്തിരുന്നൊരു പെണ്ണെന്തിനോ കൂവേ വിളിക്കുകയോ എന്തോ ചെയ്തപ്പോ അയാൾ പ്രതികരിച്ചില്ല. അത് ആരെന്ന് അയാൾക്ക് അറിയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് പേപ്പറിൽ കണ്ടപ്പോൾ അറിയണം ഇവരാണ് പുഷ്പവല്ലി.
നമുക്കറിയാം ഈ പുഷ്പവല്ലിയായിരുന്നു. അപ്പൊ അങ്ങനെ ഉള്ളിടത്തൊക്കെ ഈ മന്ത്രി മന്ത്രിമാരൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളുണ്ടല്ലോ, വെറും വൃത്തികെട്ട വർത്താനങ്ങളല്ലേ പറയണേ ബിന്ദു. അവർ സ്ത്രീ ആയതുകൊണ്ട് എന്തും പറയാമെന്നാണോ? ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്നെ പിടിച്ച് അകത്തിടും, അതിന് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ കാണിക്കുന്നതൊക്കെ ശുദ്ധ പോഷ്കാണ്. കാരണം അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാൾ അവിടെ പറഞ്ഞില്ല ജാതി, അയാൾ ജാതി പറഞ്ഞില്ല. അയാൾ പറഞ്ഞത് സ്ത്രീകൾക്ക് സിനിമയ്ക്ക് പൈസ കൊടുത്താലും എസ് സി എസ് ടിയിലെ പെൺകുട്ടിക്ക് പൈസ കൊടുത്താലും ഈ ഒന്നര കോടിയൊന്നും കൊടുത്ത് മോഹൻലാലിനെയും മമ്മൂട്ടിയൊന്നും വെച്ച് ചെയ്യണ്ട, അൻപത് ലക്ഷം രൂപ കൊടുത്ത് വൃത്തിയുള്ള സിനിമകൾ എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ കൊടുക്കുന്ന രണ്ട് പടത്തിന് കൊടുക്കുന്ന മൂന്ന് കോടി ആറ് പേർക്ക് സംവിധായികയാവാം. പിന്നെ ഇവരെ ഒരുപാട് പേര് പറ്റിക്കും. അതുകൊണ്ട് ഈ പെൺകുട്ടികൾക്ക് മൂന്ന് മാസം കർശനമായ ഇത് കൊടുക്കണം, ഒരു കോഴ്സ് പങ്കെടുപ്പിക്കണം, സിനിമ എങ്ങനെ എടുക്കണമെന്നുള്ള പഠിപ്പിച്ച ശേഷം അവരെ സിനിമ എടുക്കാൻ ആക്കണം. കേരളത്തിൽ നല്ല സിനിമ എടുത്ത പെൺകുട്ടികളുണ്ടെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പോഴാണ് ഈ പുഷ്പവല്ലി എന്ന് പറഞ്ഞവൾ ചാടി ചോദിച്ചാൽ നീ ആടാ പറയാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇരുട്ടത്തിരുന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സായ മനുഷ്യന് കാണാൻ പറ്റുമോ അവരെ? ഞാൻ ആ ഫംഗ്ഷനിൽ ഉണ്ടായിരുന്ന ആളായോണ്ടെന്ന് പറഞ്ഞത്. ഇവരെ ആർക്കും കാണാൻ പറ്റില്ല. ഒരു തൂണിന്റെ മറവി ഇരുന്നുകൊണ്ട് അവിടെ കിടന്ന് പോയെന്ന് വിളിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ അതാരെന്ന്, ആർക്കാ മൈക്ക് കൊടുത്ത് ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്നാണ് അദ്ദേഹം കേട്ടത്. ഇന്ന് നോക്കിയപ്പോൾ വാസവൻ ഒഴിച്ച് എം എ ബേബിനെയൊക്കെ വായിൽ സ്റ്റിച്ചിട്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ വെച്ച് പുസ്തകം എഴുതിയ ആളാണ്, കേരള ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. മിണ്ടിയിട്ടില്ല കമാന്നൊരക്ഷരം. അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളിൽ പ്രതികരിച്ചു, രൂപത രൂപത എന്നൊക്കെ പറഞ്ഞ് രൂപതയെ വരെ കളിയാക്കിയ ആളാണ്. പക്ഷേ ഈ കേസിൽ എന്താ എം എ ബേബിക്ക് അഭിപ്രായം ഇല്ല.